നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ എ എൻ നന്ദകുമാറാണ്.
നമസ്കാരം.
സാർ, കുറച്ച് ദിവസങ്ങളായി ഏവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സ്കൂൾ സമയമാറ്റം. വലിയ വിവാദങ്ങൾക്ക് അത് വഴിവെച്ചിരുന്നു. V Sivankutty രാഷ്ട്രീയ മത നേതാക്കൾക്ക് മുമ്പിൽ മുട്ടുമടക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതൊരു നാടകം കളി തന്നെയായിരുന്നു നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇപ്പോൾ ഇതാ സമസ്തയുമായി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണെന്നാണ് v sivankutty അറിയിച്ചിരിക്കുന്നത്. ഇത് സത്യത്തിൽ എന്താണ് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ എന്തിനാണ് ഈ മത മൗലിക രാഷ്ട്രീയവാദികൾ ഇടപെടുന്നത്? ഈ വിഷയത്തിൽ എന്താണ് സാറിന്റെ നിലപാട്?
ഇതില് വസ്തുതാപരമായിട്ടുള്ള വിഷയം, സർക്കാർ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അതിന്റെ സമയക്രമീകരണത്തിന് മാറ്റം വരുത്താൻ തീരുമാനിക്കുന്നു. അരമണിക്കൂർ സമയം പാഠ്യപദ്ധതി കൂടുതൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. സിലബസുകളിൽ അത്തരത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. ഇതിനെയൊക്കെ എതിർക്കുന്നത് സമസ്ത അടക്കമുള്ള പ്രസ്ഥാനങ്ങളാണ്. സമസ്തയുടെ ജിഫ്രി തങ്ങളാണ് തീരുമാനിക്കുന്നത് ഏത് സമയത്താണ് പഠിപ്പിക്കേണ്ടത് തീരുമാനിക്കുന്നത് ജിഫ്രി തങ്ങളാണ്. അല്ലെങ്കിൽ കാന്തപുരം എ പി ഈ അബൂബക്കർ മുസ്ലിയാർ മുസ്ലിയാരാണ് തീരുമാനിക്കുന്നത് ഏത് സമയത്താണ് കുട്ടികൾ പഠിക്കേണ്ടതെന്ന് അവർ തീരുമാനിക്കുകയാണ്. അവർ ഇത്തരം വിഷയങ്ങൾ അഭിപ്രായം പറയുന്നത് ഒട്ടും നല്ല ലക്ഷണമല്ല. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തെ സംബന്ധിച്ച് പാഠ്യ സമയത്തിന്റെ കാര്യങ്ങൾ ഞങ്ങൾ മദ്രസ വിദ്യാർത്ഥികളെ ബാധിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഏകദേശം ഇരുപത്തിയാറ് ശതമാനത്തോളം ഈ പറയുന്ന വിഭാഗത്തിന്റെ ഇവിടുത്തെ ജനസംഖ്യ ഉള്ളത്. അത് മുപ്പതായി എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറ് ശതമാനത്തിന് മേലെ അവരില്ല. അങ്ങനെയുള്ള ഇവരുടെ താല്പര്യപ്രകാരം പഠന സമയത്തിന്റെ ക്ലിപ്തത അവർ തീരുമാനിക്കുന്നു എന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അത് അവര് കേന്ദ്ര സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നു. ആദ്യമൊക്കെ ഒരു ബഹളമൊക്കെ കൂട്ടിയിട്ട് ശിവൻകുട്ടി പറഞ്ഞൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞെങ്കിലും ശിവൻകുട്ടിക്ക് പിന്നെ മുഹമ്മദ് റിയാസ് പറഞ്ഞപ്പോ കാര്യം മനസ്സിലായി. ഇപ്പൊ റിയാസ് അടക്കമുള്ള ആളുകൾ പറയുന്നത് മുഹമ്മദ് കുട്ടി മറ്റേ ഇയാള് ശിവൻകുട്ടിയോട് പറയുന്നത് നിങ്ങൾ മര്യാദയ്ക്ക് പോയിട്ട് സമസ്തയോട് ചർച്ച ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുന്ന സമയത്താണ് ശിവൻകുട്ടി തന്റെ ഭാഷയില് ആദ്യത്തെ കാർക്കശ്യം മാറ്റിവെച്ചുകൊണ്ട് ആദ്യം അദ്ദേഹം പറഞ്ഞത് ഇത് ഇവരും തീരുമാനിക്കേണ്ട, ഞങ്ങളങ്ങ് തീരുമാനിച്ചോളാം എന്നൊക്കെയാ പറഞ്ഞേ. ഇപ്പൊ ആ ഭാഷയൊക്കെ മാറ്റി വെച്ചിട്ട് പറയുന്നത് നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറാന്നാ. എന്ന് വെച്ചാൽ ഇയാൾ എന്താ ചർച്ച നടത്താൻ പോണത്? എനിക്ക് മനസ്സിലാവാത്ത വിഷയം അതാണ്. പഠന സമയം തീരുമാനിക്കുക എന്നത് സർക്കാർ തീരുമാനിച്ചിട്ട് ആ തീരുമാനിച്ചിട്ടുള്ള പഠന സമയത്തിൽ നിന്നുള്ള പിന്നാക്കം പോവലാണ് ചർച്ച എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് അത് സമസ്തയെ മാത്രം വിളിച്ചിരുത്തി തീരുമാനിച്ചാൽ മതിയോ? അങ്ങനെയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗത്ത് അതാണ് ഒരു പതിവുള്ളത്. അതാണോ ശരി? നമ്മൾ വസ്തു ചർച്ച നടത്തേണ്ട വിഷയമാണ്. കാരണം വിദ്യാഭ്യാസാദി കാര്യങ്ങളിൽ ഈ ഇത്തരം ചില മത തീവ്രവാദ പ്രസ്ഥാനങ്ങളാണോ തീരുമാനിക്കേണ്ടത്? ഇപ്പൊ സമസ്തയുടെ തീരുമാനങ്ങൾ ഇതിനു മുമ്പ് എന്തൊക്കെയാണ്? സമസ്തയുടെ തീരുമാനങ്ങളൊന്നും എന്താ പെൺകുട്ടികൾ സ്റ്റേജിൽ കയറാൻ പാടില്ല. ഇത് പറയാൻ ഈ പറയുന്ന ജിഫ്രി തങ്ങൾ ആരാണ്? എനിക്ക് മനസ്സിലാവാത്ത വസ്തുതാണ് അതാണ്. അതേപോലെ തന്നെ വസ്ത്രങ്ങളെ സംബന്ധിച്ച് ഇന്ന വസ്ത്രം ധരിച്ചിട്ട് സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് തീരുമാനിക്കുന്ന ജിഫ്രി തങ്ങളാണ്.
കാന്തപുരം മുസ്ലിയാരാണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ പാണക്കാട് തങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇങ്ങനെ ഇത്തരം ചില തങ്ങളുമാര് മാത്രം കേരളത്തിലെ ഏകദേശം ഇന്നിപ്പോ കേരളത്തിലൊരു തങ്ങളിക്കൽ ഹെജിമണിയാണ്. തങ്ങളുമാര് കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ, കേരളത്തിന്റെ സാമൂഹ്യ രംഗത്തെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ഈ പറയുന്ന മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട സമ്പന്നരായിരിക്കുന്ന മതമേ വരേണ്യവർഗത്തിൽപ്പെട്ട ആളുകള് ഇന്ന് അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരുടെ തീരുമാനങ്ങൾക്ക് അനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ നിർബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ അവർ തീരുമാനിക്കുന്നു ഈ പാഠ്യ വിദ്യാഭ്യാസ കാര്യങ്ങളില് അത് ഇത്ര സമയം വരയ്ക്ക് വിദ്യാഭ്യാസം പാടുള്ളൂ, ഞങ്ങൾക്ക് പള്ളിയിൽ പോകണം. കാരണം അവിടെ പഠിപ്പിക്കാൻ പോകുന്ന ഈ പറയുന്ന ജിഫ്രി തങ്ങളാണ്. ഇയാൾ പഠിപ്പിച്ചതിന് എന്താ പഠിക്കുക എന്നുള്ളത് നമുക്കറിയാം. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ എണ്ണത്തിന്റെ കൂടുതലിന്റെ മുഖ്യമായിട്ടുള്ള കാരണം ഈ തരത്തിൽപ്പെട്ട തങ്ങന്മാരാണ് ഉത്തരവാദികള്. ഇവര് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതിന്റെ പ്രശ്നമുള്ളത്. അങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പഠന സമയത്തിന്റെ സമയം ചുരുക്കിക്കൊണ്ട്, ഇപ്പൊ തന്നെ അങ്ങനെയാണല്ലോ, വെള്ളിയാഴ്ച ദിവസം രാവിലെ ഒമ്പതര മണിക്കാണ്, എത്ര തിരക്കുണ്ടെങ്കിലും അധ്യാപകര് രാവിലെ ഒമ്പത് ഒമ്പതേകാലിന് സ്കൂളിലെത്തണം, വൈകുന്നേരം നാലര മണിക്കാണ് ക്ലാസ് കഴിയുക, നാലര കഴിഞ്ഞാൽ അഞ്ചു മണിക്കാണ് അവർക്ക് പോകാൻ സാധിക്കുക. ഒരു സ്ഥലത്തുമില്ലാത്ത സാധാരണ ഓഫീസ് സമയം പോലും പത്ത് അഞ്ചാവും സമയത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വെള്ളിയാഴ്ച ദിവസം കുട്ടികൾക്ക് പള്ളിയിൽ പോകണം എന്നുള്ളതിന് ഒറ്റ പേരില് രാവിലെ ഒമ്പത് മണിക്ക് അധ്യാപകരെത്തേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നു. ഇങ്ങനെ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ പാടെ മാറ്റം വരുത്തുന്ന കാര്യത്തില് ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. ഇതിന് ചൂട്ടുപിടിക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് കേരളത്തിന്റെ സംസ്ഥാന സർക്കാരും അനുവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് കേരള സർക്കാരിനൊരു നയമില്ല ഇത്തരം കാര്യങ്ങളിൽ, ഒരു നയം അവരെ സംബന്ധിച്ചില്ല. അവർ ഇത്തരത്തിൽ ഇപ്പൊ ശിവൻകുട്ടി എന്ന് പറയുന്ന ആൾക്ക് അയാൾക്ക് കേരളത്തിൽ എത്ര വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടെന്നോ ആരൊക്കെയാണ് അവിടെ പഠിക്കുന്നതെന്നോ പഠനത്തിന്റെ പ്രായം പോലും നിശ്ചയമില്ലാത്ത ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണെന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സമയമാറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ പറയുന്ന കാര്യങ്ങളൊന്നും മുസ്ലിം സമുദായം തീവ്രവാദ മുസ്ലിങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല. അവരംഗീകരിക്കാതിരിക്കുന്ന സമയത്ത് ഇയാൾക്ക് വരട്ടാൻ സാധിക്കുന്നത് മറ്റു മതവിഭാഗങ്ങളെ ഇയാൾ ഇയാൾ വരട്ടിയേനെ. പണ്ട് പറഞ്ഞല്ലോ, ശബരിമലയിലെ യുവതി പ്രവേശനത്തിന്റെ പ്രശ്നം വന്ന സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഞങ്ങൾ ചർച്ച നടത്താൻ തയ്യാറില്ല എന്നാ. അന്ന് ഇയാൾ ചർച്ച നടത്താൻ തയ്യാറായില്ല. അതിനുശേഷം ഇയാൾ നിർബന്ധിതമായി തീർന്നതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഇന്ന് വിദ്യാഭ്യാസ രംഗത്തുള്ളത്. അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണത്. ഒരു സംശയം എന്നെ സംബന്ധിച്ചില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട വസ്തുത.
തൊള്ളായിരത്തി അറുപതുകളില് കേരളത്തിന്റെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാല് അത് വിശ്വോത്തരമായിട്ടുള്ള വിദ്യാഭ്യാസമായിരുന്നു. ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ചാർജ് എടുക്കുന്നത് തൊള്ളായിരത്തി അൻപത്തി ഏഴില് കേരളം വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു. ഇന്ന് കേരളം ഇരുപത്തിമൂന്നാം സ്ഥാനത്തായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇവരുടെ ഇത്തരത്തിൽ മതമേധാവികൾക്കും മതമേലധ്യക്ഷന്മാർക്കും എല്ലാം ഈ സാധനം അടിയറയ്ക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. അത് ഞാൻ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസ് മന്ത്രിസഭ അവര് കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ല് കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെ തകർക്കാൻ കൊണ്ടുവന്നുള്ള ബില്ലാണ്. ആ ബില്ലിന്റെ തുടർച്ചയാണ് ഇപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ തുടർച്ച അന്നിപ്പോ ഒരു സമയത്ത് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്ക് പ്രാധാന്യം കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ആ പ്രാധാന്യം എടുത്തു മാറ്റിക്കൊണ്ട് ഇസ്ലാമിക തീവ്രവാദികൾക്ക് അടിയറ വയ്ക്കുന്ന രീതിയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റിയിരിക്കുന്നു. ഇവരൊന്ന് മനസ്സിലാക്കേണ്ട വസ്തുത, ഒരു വർഷം കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളാണ്. അന്യരാജ്യങ്ങളിലേക്ക് അവർ പോവുകയാണ് പഠിക്കാൻ വേണ്ടിയിട്ട്, താൽക്കാലിക ജോലിക്ക് വേണ്ടിയിട്ട്. അവർക്ക് കേരളത്തിൽ ജീവിക്കാൻ നിവൃത്തിയില്ല. കാരണം കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇസ്ലാമിക തീവ്രവാദികളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അങ്ങനെ എത്തിച്ചതിൽ വലിയ പങ്ക് വഹിക്കുന്നത് കേരളം ഭരിക്കുന്ന സർക്കാരുകളാണ്. ഈ സർക്കാരുകൾക്ക് ഇത്തരം കാര്യങ്ങൾ യാതൊരു നയവുമില്ല. സർക്കാരുകളുടെ നയമില്ലാത്ത പരിപാടി കൊണ്ടും ഇസ്ലാമിക തീവ്രവാദികൾക്ക് അടിയറ വയ്ക്കാൻ തീരുമാനിച്ചതിന്റെ പേരിലും കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം അനുദിനം പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ശിവൻകുട്ടി പറയുന്നത്, നിങ്ങൾ അവിടെ പോയിട്ട് ആരെയും പാദപൂജയൊന്നും ചെയ്യരുത്, നിങ്ങൾ പോയിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും പ്രിൻസിപ്പാളിന്റെ ശവക്കല്ലറ ഒരുക്കിക്കൊള്ളാൻ പറയുന്ന ഒരു മന്ദബുദ്ധിയായിരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിയാണെന്ന് കേരളം ഭരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ച സ്വാഭാവികമായ രീതിയിൽ വരും. അത് ഇസ്ലാമിക തീവ്രവാദികൾ അടിയറ വയ്ക്കുന്നതിലൂടെ അതിന്റെ പൂർത്തീകരണം സംഭവിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
സാർ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആരാണ് സമസ്ത? കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇടപെടാൻ മാത്രം സമസ്തയ്ക്ക് എന്ത് പ്രാധാന്യമാണുള്ളത്? അത് മാത്രമല്ല, നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന കാര്യം, ഇവിടെ എന്ത് സ്കൂളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമുണ്ടെങ്കിലും അതിൽ അഭിപ്രായം പറയാൻ, അതിൽ എതിർപ്പ് പ്രകടിപ്പിക്കാൻ ആദ്യം എത്തുന്നത് ഈ മുസ്ലിം സംഘടനകളാണ്. അവിടെ ഒരു ഹിന്ദു സംഘടനകളുമായി ചർച്ചയ്ക്കിരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല, ഒരു ക്രിസ്ത്യൻ സംഘടനകളുമായി ചർച്ചയ്ക്കിരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. പക്ഷേ ഇപ്പോൾ അടുത്തിടെയുണ്ടായ സൂമ വിവാദത്തിലായാലും അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് ഈ മുസ്ലിം സംഘടനകളാണ്. അത് എന്തുകൊണ്ടായിരിക്കും? കാരണം സർക്കാർ പണ്ട് തൊട്ടേ അവർക്കൊരു കൺസിഡറേഷൻ കൊടുക്കുന്നത് കൊണ്ടല്ലേ? അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഒരു കുത്തക തന്നെയാണ് മുസ്ലിംസിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്.
അത് ബീന പ്രധാനമായിട്ട് മുസ്ലിം സമുദായത്തെ അല്ല, മുസ്ലിം സമുദായത്തിലെ വരേണ്യവർഗമായിരിക്കുന്ന തങ്ങളടങ്ങുന്ന ആളുകളെയാണ് വിളിക്കുന്നത്. ആരാ തങ്ങളെന്ന് പറഞ്ഞാല് വരേണ്യവർഗത്തിൽപ്പെട്ട ആളാണ്. അയാളാണ് തീരുമാനിക്കുന്നത് എന്നാണ് റംസാൻ നടക്കേണ്ടത്, എന്നാണ് ബക്രീദ് നടത്തേണ്ടതെന്ന് അയാളാണ് തീരുമാനിക്കേണ്ടത്. സ്ത്രീകൾ ഏത് വസ്ത്രം ധരിക്കണം എന്ന് അയാളാണ് തീരുമാനിക്കേണ്ടത്. സ്ത്രീകൾ സ്റ്റേജിൽ കയറാമെന്ന് അയാളാണ് തീരുമാനിക്കേണ്ടത്. സ്ത്രീകൾക്ക് പുറത്തിറങ്ങി യാത്ര ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് അയാളാണ് തീരുമാനിക്കേണ്ടത്. സ്ത്രീകള് ഏകദേശം ഒരു മിനി താലിബാനാണത്. അതുകൊണ്ട് സ്ത്രീകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകണമെന്നുള്ളത് തീരുമാനിക്കുന്ന പോലും ഈ തങ്ങളാണ് തീരുമാനിക്കുന്നത്. എനിക്കൊരിക്കലും മനസ്സിലാവുന്നില്ല, ഇതില് സാധാരണ പിന്നാക്ക സമുദായത്തിൽപ്പെട്ട മുസ്ലിങ്ങള്, ഒസാൻ വിഭാഗത്തിൽപ്പെട്ടവര്, പിസ്ലാൻ വിഭാഗത്തിൽപ്പെട്ടവര്, അങ്ങനെയുള്ള പിന്നാക്കം നിൽക്കുന്ന മുസ്ലിം മത ജാതി വിഭാഗങ്ങളുടെ യാതൊരു പങ്കാളിത്തവും ഇല്ലാത്ത വരേണ്യവർഗത്തിന്റെ മാത്രം തീരുമാനത്തിനനുസരിച്ചിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇത് തങ്ങളിക്കൽ ഹെജിമണിയാണത്. ഇതാണ് തങ്ങളിക്കൽ ഹെജിമണി. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച നടത്തേണ്ടത്. ഇവര് നേരത്തെ വേറെ പല ഹെജിമണിയെ കുറിച്ചും ചർച്ച നടത്തിയല്ലോ. തങ്ങളിക്കൽ ഹെജിമണി എന്ന് പറഞ്ഞാല് അയ്യായിരത്തിൽ താഴെ വരുന്ന ആളുകൾ മാത്രമുള്ള കേരളത്തിലെ തങ്ങന്മാര് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ കുറിക്കുന്ന ചർച്ചകൾ നടത്തുന്നു. ഇവർക്ക് ഇതിനെ കുറിക്കുന്ന യാതൊരു പരിജ്ഞാനവും ഇല്ല. ഇവരൊക്കെ പണ്ഡിതന്മാരെന്നാ പറയുന്നത്. ഇവർക്ക് ഏത് വിഷയത്തിലാണ് പാണ്ഡിത്യമുള്ളത്? ഇവർക്ക് ഖുറാനിൽ പാണ്ഡിത്യമുണ്ടോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും മത കാര്യങ്ങളിൽ പാണ്ഡിത്യമുണ്ടോ? ഏതെങ്കിലും ശാസ്ത്ര വിഷയങ്ങളെ സംബന്ധിക്കുന്ന അല്പജ്ഞാനമെങ്കിലും ഇവരെ സംബന്ധിച്ചിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന തങ്ങന്മാർക്ക് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ അറിയാവുന്ന കാര്യങ്ങള് കേരളത്തിന്റെ മണ്ണില് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ അടിയറ വയ്ക്കുന്നു എന്നുള്ളതാണ് ഈ ചർച്ചകളിൽ കൂടി നമ്മൾ തിരിച്ചറിയുന്നത്.
സാർ, നാം മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഇവിടെ ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന ഗുരുപൂജയെ എതിർക്കുന്നു, അതേസമയം മുസ്ലിംസിനെ എല്ലാ കാര്യത്തിലും പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ കേരളം ഇപ്പോൾ ഒരു ഇസ്ലാമിക വൽക്കരണത്തിലേക്ക് അതിന് കൂട്ടു നിൽക്കുകയാണ് സർക്കാർ ഇപ്പോൾ.
അതിന് കാരണം ബീന പ്രധാനമായിട്ട് ഗുരുപൂജ എതിർക്കുന്നു എന്നുള്ളത് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ശിവൻകുട്ടിയാണല്ലോ. അപ്പാ ശിവൻകുട്ടിക്ക് മരുന്ന് കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് എന്റെ ധാരണ. മരുന്ന് കഴിച്ചാൽ ചിലപ്പോ പുള്ളി അതൊന്നും പറയാറില്ല. കാരണം പഴയ കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കാല് തൊട്ടു തൊഴുന്നൊരു സീൻ ഉണ്ടായിരുന്നു. കൂടെ ശിവൻകുട്ടിയെ ഉണ്ടായിരുന്നേ. അന്ന് ശിവൻകുട്ടി ഒന്നും പറഞ്ഞില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ശിവൻകുട്ടി മരുന്ന് കഴിച്ചിരുന്നു. ആ മരുന്ന് കഴിച്ച ശിവൻകുട്ടിക്ക് ഈ കാല് തൊട്ടു തൊഴുന്നത് തെറ്റായിട്ട് തോന്നിയില്ല. ഇപ്പൊ ശിവൻകുട്ടി പല ദിവസം മരുന്ന് കഴിക്കാൻ പറ്റാറില്ല. നമ്മൾ ശിവൻകുട്ടിയുടെ കഴിഞ്ഞ ദിവസം ഹർത്താലിന്റെ ദിവസം കഴിഞ്ഞില്ലേ, പാർട്ടി ഓഫീസിലേക്ക് പോകുന്ന ശിവൻകുട്ടിയുടെ ചിത്രം പല ചാനലുകളിൽ എടുത്തു വെച്ചിരുന്നു. വേച്ച് വേച്ച് പോകുന്നൊരു ശിവൻകുട്ടി. ഈ പറയുന്ന ആളുടെ കാലിന് മാത്രമല്ല മനസ്സിനും ബുദ്ധിക്കും വരെ വേക്കലുണ്ട്. ഇങ്ങനെ വേച്ചു പോകുന്ന സമയത്താണ് അദ്ദേഹത്തിന് തോന്നുന്നു ഗുരുപൂജ തെറ്റാന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ശരിയായിട്ട് തോന്നുന്ന ഏതാണ്? അവിടെ പാലക്കാട് ഒരു പ്രിൻസിപ്പളിന്റെ ശവകുടീരം ഒരുക്കിയിരുന്നു. ആ ശവകുടീരം ഒരുക്കിയിരുന്നത് അയാൾക്ക് ശരിയായിട്ടാണ് തോന്നാറ്. അതേപോലെ തന്നെ ഇവിടുത്തെ എറണാകുളത്ത് ഒരു പ്രിൻസിപ്പളിന്റെ കസേര കത്തിച്ചു കളഞ്ഞു. ആ കസേര കത്തിക്കുന്നത് ഇയാളെ സംബന്ധിച്ച് മാന്യമായിരിക്കുന്ന ഏർപ്പാടാണ്. എന്ന് മാത്രമല്ല, ഇയാള് മുണ്ടും മടക്കി കുത്തിയിട്ട് അടിവസ്ത്രം പോലും കാണിച്ചുകൊണ്ട് കേരളത്തിന്റെ അസംബ്ലിയില് ആ ഡെസ്കിന്റെ മുകളിൽ കൂടി ഇയാളുടെ ചാട്ടമുണ്ടല്ലോ, ആ ചാട്ടം സത്യത്തിൽ മരുന്ന് കഴിക്കാത്തതിന്റെ അസുഖമാണ്. അതുകൊണ്ടാണ് കോടതി ഇയാൾക്കെതിരെ നടപടി എടുത്തായിട്ട് എനിക്കറിയില്ല. ഇയാളെ ഏകദേശം നിരവധി വർഷത്തോളം മന്ത്രിയായിട്ട് തുടരുകയാണ്, ഇയാൾ എം എൽ എ ആയിട്ട് തുടരുകയാണ്. ഇയാൾക്കെതിരായിട്ട് നടപടി എടുക്കാത്ത കാരണം ഇയാളുടെ അസുഖം മാനസിക രോഗമാണ് എന്ന് കോടതി കണ്ടെത്തി എന്ന് വേണം ഞാൻ മനസ്സിലാക്കുന്നതിന്റെ അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം മന്ദബുദ്ധികളും മാനസിക രോഗികളാണ് ഒരു മന്ത്രിസഭയിൽ വേണ്ടത് എന്നാണ് ആദ്യം പിണറായി വിജയൻ തീരുമാനിക്കേണ്ടത്. അതാണ് ഈ തരത്തിൽപ്പെട്ട ആളുകളെ വച്ചുകൊണ്ട് കേരളത്തിന്റെ ഭരണം നടത്താൻ തീരുമാനിച്ചാൽ കേരളത്തിൽ സ്വാഭാവികമായിട്ട് നേരത്തെ ബീന പറഞ്ഞ പോലെ മുസ്ലിം സമുദായത്തെ വിളിക്കുന്നു, ഇസ്ലാം എന്നോ ഹൈന്ദവ ക്രൈസ്തവ മതവിഭാഗങ്ങൾ വിളിക്കുന്നില്ല. അത് മനഃപൂർവ്വം വിളിക്കാത്തതാണ്. കാരണം തീരുമാനിക്കുന്ന ആരാണ്? തീരുമാനിക്കുന്ന മരുമ മരുമകനാണ് തീരുമാനിക്കുക. അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മരുമകൻ വിളിച്ചിട്ട് മരുന്ന് കഴിക്കാത്ത മന്ത്രിയോട് പറയാണ്, താൻ ഇന്നാളിൽ വിളിച്ച് ചർച്ച നടത്തിക്കോ. ആദ്യം ഇയാൾ എന്തൊക്കെയോ ഇയാൾ ഹാ ഹാ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ശിവൻകുട്ടിക്ക് കൃത്യമായിട്ട് റിയാസ് പറഞ്ഞപ്പോ കാര്യം മനസ്സിലായി. അതുകൊണ്ട് അയാൾ തീരുമാനിച്ചു ഇനി ഇവര് പറയുന്നത് തന്നെയാണ് കേൾക്കുക. അതുകൊണ്ട് ഇത്തരം ചർച്ചയ്ക്ക് ഇസ്ലാമിക തീവ്രവാദ മതസംഘടനകളുമായിട്ട് ചർച്ച നടത്താനുള്ള കാരണം ഈ പറയുന്ന മരുമകന്റെ തിട്ടൂരത്തിന് കീഴ്പ്പെട്ട കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്നതാണ് ശരി. ആ വകുപ്പിന്റെ മന്ത്രി ആ അത് ഇപ്പൊ ഇന്നലെ തന്നെ കണ്ടിരുന്നു, എറണാകുളത്ത് വേറൊരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി അവർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിലുണ്ടായിരുന്ന മതചിഹ്നം പാടില്ല എന്നൊക്കെ പറഞ്ഞവരാ ഇവര്. ഭാരതാംബയുടെ ചിത്രം വെച്ച സമയത്ത് അവരിന്നലെ ഏത് ചിത്രത്തിന് മുമ്പിലെ വിളക്ക് കൊളുത്തി എന്നുള്ള വിവരം ഈ പറയുന്ന ബിന്ദു ടീച്ചർ എന്ന് വ്യക്തമാക്കിയ നല്ലതാണ്. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മതപരമായിരിക്കുന്ന തർക്കങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ഒരു ബോധപൂർവമായിട്ട് പരിശ്രമമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
എന്തായാലും നമ്മുടെ വിദ്യാഭ്യാസ രംഗം, അതിൽ മതം ഒരിക്കലും കലരാൻ പാടില്ല. ഇതിന് തീർച്ചയായും ഒരു പരിഹാരം ഉണ്ടായേ മതിയാവൂ. ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.
നമസ്കാരം.